ദേവ് ഡ്രസ്സ് മാറുമ്പോൾ നന്ദൻ തൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം ഫയലിൽ വെച്ചുകൊണ്ട് കവറിൽ പൊതിഞ്ഞ് ബൈക്കിൻ്റെ ഫ്രണ്ടിൽ വെച്ചു. ഇറങ്ങാൻ നന്ദേട്ടാ. ദേവ് ഡോറടച്ചു. അവളെയും കൂട്ടി ഇറങ്ങുമ്പോൾ പല നിർദ്ദേശങ്ങളും കൊടുത്തു. വഴക്കിന് പോവരുത്, ആരെന്തു പറഞ്ഞാലും വെറുതെ കേട്ട് നിന്നാൽ മതി. നന്ദേട്ടൻ പറയുന്ന കേട്ടാൽ തോന്നും ഞാൻ സ്കൂളിൽ അടിപിടിക്ക് പോകുന്ന വഴക്കാളിക്കുട്ടിയാണെന്ന്. ദേവ് പുഞ്ചിരിയോടെ ഓർത്തു. ദേവുവിനെ വീടിൻ്റെ മുന്നിൽ ഇറക്കി നന്ദൻ പോയി. ദേവു അകത്തേക്ക് കയറുമ്പോൾ മാലിനി കൊണ്ടുപിടിച്ച പാചകത്തിലാണ്. ടോ ദേവു മാലിനിക്ക് പുറകിൽ വന്ന് ഭയപ്പെടുത്തിയതും അവർ ചട്ടുകം പിടിച്ച് ഞെട്ടലോടെ തിരിഞ്ഞു. ഹോ, പേടിപ്പിച്ചു കളഞ്ഞല്ലോ കുട്ടി പിശാശി. മാലിനി തിരിഞ്ഞുകൊണ്ട് അവിയലിളക്കി. സദ്യയാണോ അമ്മേ? ഉം. അവർ ഗ്യാസ് ഓഫ് ചെയ്ത് മകളുടെ നേരെ തിരിഞ്ഞു. ഹാപ്പി ബർത്ത്ഡേ. മകളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കവളിലൊരു ഉമ്മ കൊടുത്തു മാലിനി. ഉമ്മ മാത്രമേ ഉള്ളൂ. അല്ല, അമ്മയുടെ വക ഒരു ഡ്രസ്സുണ്ട്. പിന്നെ നിന്റെ ഏട്ടൻ്റെ വക എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കോ. അച്ഛൻ എന്നത്തെയും പോലെ കാശേ തരൂ. പിന്നെ അച്ഛൻ അത്ര വലിയ രസത്തിലൊന്നുമല്ല. അപ്പച്ചിയെ നീ തല്ലിയതല്ലേ, കാശ് കിട്ടിയാൽ കിട്ടി. മാലിനി കൈമലർത്തി. ആ, അതിലെനിക്ക് തെറ്റ് തോന്നുന്നില്ല. അച്ഛൻ ക്ഷമിച്ചില്ലെങ്കിലും എന്നെ അത് ബാധിക്കില്ല. ഞാനിപ്പോഴും ഉറപ്പിച്ചു പറയും, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ആ, അത് വിട്. നിന്റെ അപ്പച്ചിക്ക് ഒരു തല്ലിൻ്റെ കുറവുണ്ട്. അങ്ങേര് നിൽക്കുന്നത് കൊണ്ട് ഞാൻ പറയാതിരുന്നതാ. അല്ല, നന്ദൻ എന്തിയെ വന്നില്ലേ? ഇല്ല, ഏട്ടൻ മാത്രമേ വിളിച്ചുള്ളൂ. ആര് വിളിച്ചാലും വരുമെന്ന് തോന്നുന്നില്ല, ദേവ് പറഞ്ഞു. നീ മുറിയിലേക്ക് ചെന്നോ, ഏട്ടൻ അവിടെയുണ്ട്. ദേവ് തലയാട്ടി ദർശൻ്റെ മുറിയിലേക്ക് ചെന്നു. ഫോണിൽ റീൽസ് കണ്ട് കിടക്കുന്നുണ്ട് മഹാൻ. ദേവു ഒന്ന് തോണ്ടിയപ്പോൾ അവൻ ചാടി എഴുന്നേറ്റു. ആ, നീയായിരുന്നോ? അവൻ ചെവിയിൽ നിന്ന് ഹെഡ്സെറ്റ് അഴിച്ച് ഒരു ഷർട്ട് എടുത്തിട്ടു. നന്ദൻ എവിടെ പോയോ? ഉം, പോയി. അല്ല, ഇപ്പോൾ ഗോപിയെ കൂട്ടി കറങ്ങാൻ പോവാറില്ലേ? ഏയ്, അത് ബ്രേക്കപ്പായി. എങ്ങനെ, എന്തു പറ്റി? ഓ, അവളുടെ അച്ഛനൊരു ജാട, നല്ല പൈസയുണ്ട്, അതിൻ്റെ ഹുങ്ക്. കല്യാണം കഴിഞ്ഞാൽ അവിടെ ചെന്ന് നിൽക്കണമെന്ന് എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞു. അവൾ ഇപ്പോഴും വിളിക്കുന്നുണ്ട്. ദർശൻ താല്പര്യമില്ലാതെ പറഞ്ഞു. പാവം, ഒന്ന് സംസാരിച്ചു നോക്ക്, ചിലപ്പോൾ ശരിയാവും. വേണ്ട, അവളും അത് തന്നെയാ പറയുന്നേ. അവൾക്ക് ഈ നാട്ടിൻപുറം പറ്റില്ലത്രേ. ദർശൻ്റെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞു. സാരമില്ല, വേറെ നോക്ക്. നോക്കി, പക്ഷെ അവൾക്ക് കല്യാണം ഉറപ്പിച്ചു. ദർശൻ ചമ്മലോടെ പറഞ്ഞു. ആര്? പേര് പറ. വേണ്ട, നീ അറിഞ്ഞാൽ നാടറിയും. പറയേട്ടാ, ഞാൻ ആരോടും പറയില്ല. സത്യം? ഉം, സത്യം. അവളില്ലേ നിന്റെ കൂട്ടുകാരി നീതു? ദർശൻ ചമ്മിക്കൊണ്ട് ചിരിച്ചു. ദേവുവിൻ്റെ ചിരിമാഞ്ഞു. മുൻപാണെങ്കിൽ സന്തോഷം തോന്നിയേനെ, പക്ഷെ ഇപ്പോ. നീ ആരോടും പറയണ്ടാട്ടോ, പ്രത്യേകിച്ച് നരേഷ്. ഇല്ല, ഞാൻ ആരോടും പറയില്ല. മനസ്സിലെന്തോ ഒരു വേദന തോന്നി അവൾക്ക്. ഈ സ്നേഹത്തിന് വേണ്ടി ഇത്രകാലം കാത്തിരുന്ന നീതുവിനെ ഓർത്തോ, അതേ പുറകെ ഉണ്ടായിരുന്ന സ്നേഹം കാണാതിരുന്ന ഏട്ടനെ ഓർത്തോ? ആശാന്റെ വീട്ടിലെത്തിയപ്പോൾ സ്നേഹയുണ്ടായിരുന്നു. കുഞ്ഞിനെ നോക്കാൻ സുമചേച്ചി വന്നിട്ടുണ്ട്. നന്ദൻ ആശാനോട് മാത്രം രഹസ്യം പറഞ്ഞിറങ്ങി. സ്നേഹി മുറ്റത്തുണ്ടായിരുന്നു. പോവാറായോ? അവൾ സാരി കൊണ്ട് വയറ് മറച്ചു.
കുറച്ച് തിരക്കുണ്ട്. നന്ദേട്ടാ. ഇറങ്ങാൻ നിന്ന നന്ദൻ അവളെ സംശയത്തോടെ നോക്കി. എന്നെ സ്വന്തം പെങ്ങളായി കണ്ടൂടെ? പറയുമ്പോൾ കണ്ണു നിറഞ്ഞിരുന്നു. നിന്നെ എപ്പോഴും ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. എനിക്കെന്തോ പേടിയാണ് നന്ദേട്ടാ. കവിത ചേച്ചിക്ക് ഉണ്ടായ പോലെ എനിക്കും സംഭവിച്ചാൽ എൻ്റെ കുഞ്ഞ്. വയ്യാത്ത അച്ഛനെയും അമ്മയും വിശ്വസിച്ച് ഞാനെങ്ങനെ എൻ്റെ കുഞ്ഞിനെ? ഏയ്, നീ എന്തൊക്കെയാ പറയുന്നേ? അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അവൻ ഉടനെ തിരികെ വരും. ചെയ്ത തെറ്റോർത്ത് പേടിച്ചോടിയതല്ലേ, വരും. എനിക്കെന്തേലും പറ്റിയാൽ നന്ദേട്ടൻ എൻ്റെ കുഞ്ഞിനെ നോക്കില്ലേ? വേറെ ആരും ഇല്ല എനിക്ക് വിശ്വാസത്തോടെ പറഞ്ഞേൽപ്പിക്കാൻ. സ്നേഹയുടെ കണ്ണുകൾ നിറഞ്ഞു. നന്ദനും വല്ലാതായി. അവൻ എൻ്റെ അനിയനെ പോലെയാ, നീ അനിയത്തിയും. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിനെ ഞാൻ നോക്കാതിരിക്കൂ? നീ വിഷമിക്കാതിരിക്കി, എല്ലാം ശരിയാവും. അവളുടെ തോളിൽ തട്ടിക്കൊടുത്ത് അവൻ ബൈക്കിൽ കയറി. അവിടെ കയറി വന്ന നീതു ഇതൊക്കെ കണ്ടെങ്കിലും ഒന്നും ശ്രദ്ധിക്കാൻ നിന്നില്ല. നന്ദൻ അങ്ങനെയുള്ള വ്യക്തിയല്ലെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. ഉച്ചയ്ക്ക് മുമ്പ് എസ് ഐ സാറിനെ കണ്ട് സർട്ടിഫിക്കറ്റൊക്കെ കാണിച്ചു. അക്കാദമിയിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. നന്ദന് വളരെ സന്തോഷം തോന്നി. നാരായണൻ്റെ ബൈക്ക് വന്നതും മാലിനി ഓടി പുറത്തേക്ക് വന്നു. മോള് വന്നിട്ടുണ്ട്. ഉം. അയാൾ താല്പര്യമില്ലാതെ മൂളി. ഏട്ടൻ നന്ദനെ വിളിച്ചില്ലേ? പഴയതൊക്കെ ഇനിയും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കണോ? നമ്മുടെ ദേവുവിൻ്റെ ഭർത്താവല്ലേ? മാലിനി ഒരു മയത്തിൽ പറഞ്ഞു നോക്കി. അവനെ ഞാൻ ഈ നാട്ടുകാരനായി കൂടി കൂട്ടിയിട്ടില്ല. പിന്നെയാ മകളുടെ ഭർത്താവായി. ഒരവസരം കിട്ടിയാൽ ആ തെണ്ടിച്ചക്കനെയും മോളെയും എങ്ങനെയെങ്കിലും പിരിക്കണമെന്ന് ഉദ്ദേശത്തോടെയാ ഞാൻ നടക്കുന്നേ. അയാൾ ബൈക്കിൽ നിന്നും ഇറങ്ങി. പിരിയിച്ചിട്ട് ഏട്ടൻ എന്താ പറയണേ? മാലിനിയുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. വേറെ കെട്ടിക്കാൻ നമ്മുടെ അന്തസ്സിന് ചേർന്ന പോലെ. വേലിക്കരികിൽ നിൽക്കുന്ന നന്ദന്റെ കാതിൽ ഈയം ഉരുക്കി ഒഴിക്കുന്ന പോലെ തോന്നി. ദേവുവിനെയും തന്നെയും പിരിക്കെ ആ സംസാരം കേൾക്കെ നന്ദൻ തറഞ്ഞു നിന്നു. നാരായണൻ പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് അകത്തേക്ക് കയറി. നന്ദന് ഒന്നും കേൾക്കാനുള്ള ശേഷിയില്ല. ആകെ ഒരു ഭയം. ഫോണെടുത്ത് വേഗം ദേവുവിനെ വിളിച്ചു. വഴിയിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. ദേവു ഈ വീട്ടിലിരിക്കുന്ന അത്ര സമയം നന്ദനെ വല്ലാതെ ബാധിച്ചു. അമ്മേ, ഞാൻ പോവാ. ദേവു ഹാളിലേക്ക് വന്നതും നാരായണനും മാലിനിയും സംസാരം നിർത്തി. പോവേ, കേക്ക് മുറിക്കണ്ടേ? ഭക്ഷണമൊക്കെ ആയി മോളെ. ഞാൻ വൈകുന്നേരം വരാം അമ്മേ. നന്ദേട്ടൻ കാത്തു നിൽക്കുക. ദേവു വേഗം അമ്മയുടെ കവിളിലൊന്ന് മുത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ദേവു. മാലിനി അവളെ വിളിച്ചു പുറകെ ചെന്നു. ഉമ്മറത്തെത്തിയതും ദേവുവും നിന്നു. വൈകുന്നേരം എത്താം അമ്മേ. അതല്ലേ മോളെ. പിന്നെ എന്തൊക്കെ വന്നാലും നന്ദനെ പിരിയരുത്. നമുക്ക് പെണ്ണുങ്ങൾക്ക് ജീവിതത്തിൽ അങ്ങനെയുള്ള ഭർത്താക്കന്മാരെ കിട്ടാൻ ഒരു യോഗം വേണം. നമ്മളെ സ്നേഹിക്കുന്ന, പരിഗണിക്കുന്ന, നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മനസ്സിലാക്കുന്ന ഒരാൾ. എൻ്റെ മോൾക്ക് അങ്ങനെയുള്ള ഭർത്താവിനെ കിട്ടിയിരിക്കുന്നത് അത് ഭാഗ്യം. മാലിനി അവളുടെ മുടിയിൽ തലോടി. ദേവു ഒന്നും മനസ്സിലാവാതെ നിന്നിട്ട് തലയാട്ടി. ദേവു വഴിയിലേക്ക് ഇറങ്ങുമ്പോൾ ബൈക്കിൽ കയറി ഇരിക്കുന്നുണ്ട് നന്ദൻ. മുഖം രാവിലത്തേതുപോലെ സന്തോഷത്തിലല്ല, എന്തോ ഒരു വീർപ്പുമുട്ടലുണ്ട്. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ബൈക്കിൽ കയറി. വണ്ടി മുന്നോട്ട് പോകുമ്പോൾ തോളിലിരുന്ന ദേവുവിൻ്റെ കൈ നന്ദൻ വയറിലേക്ക് എടുത്തു വെച്ചു. വീട്ടിലെത്തി ഡ്രസ്സ് മാറാൻ കയറിയിട്ടും നന്ദൻ ഉമ്മറത്ത് ഒരേ ഇരിപ്പ് തന്നെ. തിണ്ണയിലിരിക്കുന്നവൻ്റെ ഒപ്പം കയറിയിരുന്നു.
എന്താ നന്ദേട്ടാ? തോളിൽ മെല്ലെ കൈവച്ചു. നിനക്ക് ഏറ്റവും ഇഷ്ടം ആരെയാ? നന്ദൻ മുഖത്തേക്ക് ഉറ്റുനോക്കി. അത് ആരെയാണെന്ന് അറിയില്ലേ? എന്നാലും പറ. നന്ദൻ അവൾക്ക് നേരെയിരുന്നു കെഞ്ചി. എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ നന്ദേട്ടനെയല്ലേ? അവൾ അവൻ്റെ താഴെ പിടിച്ചു കൊഞ്ചിയപ്പോൾ നന്ദൻ ചിരിച്ചു. നന്ദേട്ടൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്കാരും. അത് മതി. അവളുടെ കൈയെടുത്ത് കവിളിലേക്ക് വെച്ചു. എന്ത് പറ്റി ഇന്ന്? ഒന്നുമില്ല, ഞാൻ റെഡിയാവട്ടെ. നന്ദൻ എഴുന്നേറ്റു. ഇങ്ങേർക്കിത് എന്തു പറ്റി? ദേവ് ചിന്തയിലാണ്ടു. നന്ദൻ റെഡിയായി ഡോർ പൂട്ടി രണ്ടാളും ഇറങ്ങി. ആദ്യം പോയത് ഒരു ഹോട്ടലിലേക്കാണ്. ദേവുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിക്കൻ ബിരിയാണി വാങ്ങി കഴിച്ചു. പിന്നെ നേരെ പോയത് സിനിമയ്ക്കാണ്. ദേവുവിൻ്റെ തീരുമാനത്തിൽ നല്ലൊരു പ്രണയ ചിത്രത്തിന് കയറി. സീതാരാമം. ഓരോ ഭാഗം കാണുമ്പോഴും നന്ദൻ്റെ കൈകൾ ദേവുവിൻ്റെ കയ്യിൽ മുറുകിക്കൊണ്ടിരുന്നു. സിനിമ കഴിഞ്ഞ് അടുത്തുള്ള നെഹ്റു പാർക്കിൽ പോയിരുന്നു. ആദ്യ ദിവസം അല്ലാതിരുന്നിട്ട് കൂടി കുറച്ച് തിരക്കുണ്ട്. ഓടിക്കളിക്കുന്ന കുട്ടികൾ, അവരുടെ കൂടെ മാതാപിതാക്കൾ, വലിയ കുട്ടികൾ കളിക്കുന്നത് നോക്കി കുറച്ച് അകലെയായിട്ടിരിക്കുന്ന മാതാപിതാക്കൾ, ഒരുപാട് കമിതാക്കൾ, കോളേജ് സ്കൂൾ കുട്ടികൾ. നന്ദൻ താഴെത്തട്ടിലുള്ള മരബെഞ്ചിലേക്ക് ഇരുന്നു. അപ്പോഴും എന്തോ ചിന്തയിലാണ്. നന്ദേട്ടൻ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? നന്ദൻ തലചരിച്ചു നോക്കി. ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ നീ ഇതും പറഞ്ഞ് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പാടില്ല. ഓ, അപ്പോൾ കാര്യം നിസ്സാരമല്ല. അത് നിന്റെ അച്ഛൻ നമ്മളെ പിരിക്കാൻ നോക്കുന്നുണ്ട്, നിന്നെ വേറെ കെട്ടിക്കാനും. എന്നാര് പറഞ്ഞു? ദേവ് നെറ്റി ചുളിച്ചു. നിന്റെ അച്ഛൻ തന്നെ. ദേവ് വലുതായി ഒന്നും ഞെട്ടിയില്ല. അച്ഛന് നന്ദേട്ടനെ ഉൾക്കൊള്ളാൻ സമയമെടുക്കുമെന്നാ കരുതിയത്. പക്ഷേ ഇങ്ങനെയാണെന്ന് വിചാരിച്ചില്ല. നീ ഇതിൻ്റെ പേരിൽ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. ഇനി അങ്ങോട്ട് പോകുന്നേയില്ല, പോരെ? ഏയ്, പോവാതിരിക്കണ്ട. നമുക്ക് നമ്മളെ അറിഞ്ഞാൽ പോരെ. പിന്നെയും കുറേ നേരം ഇരുന്നിട്ട് രാത്രിയിലേക്കുള്ള ഭക്ഷണം വാങ്ങിയാണ് അവർ ഇറങ്ങിയത്. ദേവ് വൈകിട്ട് വിളിച്ചു പറഞ്ഞിരുന്നു വീട്ടിലേക്ക് വരുന്നില്ലെന്ന്. അമ്മയാണ് വിളിച്ചത്. നന്ദൻ പറഞ്ഞതൊക്കെ പറയുമ്പോൾ അമ്മ നിശബ്ദമായിരുന്നു. അതിൽ നിന്നും സത്യം മനസ്സിലാക്കി. ദർശൻ വൈകുന്നേരം വീട്ടിലേക്ക് വരുമ്പോൾ പാതി ഇരുട്ടായിരുന്നു. ഇതെന്ത് പറ്റി? ബൈക്കിൽ നിന്ന് ഇറങ്ങി അവൻ ഉമ്മറത്തെ ലൈറ്റിടുമ്പോൾ അച്ഛൻ ചാരുകസേരയിൽ ഇരിക്കുന്നുണ്ട്, മുഖത്തിന് മേലെ കൈവച്ചുകൊണ്ട്. താൻ വന്നതുപോലും അറിഞ്ഞിട്ടില്ല. അകത്തേക്ക് കയറുമ്പോൾ അമ്മയെ കാണാനില്ല. ഇല്ലെങ്കിൽ ഇവിടെ ടി വിയുടെ മുന്നിൽ ഏതെങ്കിലും സീരിയൽ കണ്ട് ഇരിക്കുന്നുണ്ടാവും. അല്ല, ദേവ് വൈകുന്നേരം വരുമെന്ന് പറഞ്ഞിട്ട് അവളെയും കാണാനില്ലല്ലോ. ഉണ്ടാക്കിയ ആഹാരമൊക്കെ അതേപടി ഇരിക്കുന്നുണ്ട്. ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. പക്ഷെ ഒന്നും ചോദിക്കാൻ നിൽക്കാതെ അവൻ ബെഡിലേക്ക് മറിഞ്ഞു. നാളെ നീതു കല്യാണം പറയാൻ വരും. ദേവ് ഡോർ തുറന്നു. പോവണ്ടേ? പിന്നല്ലാതെ. ഇന്ന് കവലയിൽ വെച്ച് ഞാൻ ഭരതേട്ടനെ കണ്ടു. ഉത്സവത്തിൻ്റെ പിരിവിന് നാളെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നന്ദൻ ഹാളിലിരുന്നു. ദൈവമേ, പറഞ്ഞ പോലെ ഉത്സവം എത്തിയല്ലോ. കല്യാണം കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ഉത്സവമല്ലേ?
നന്ദൻ കഴിഞ്ഞ ഉത്സവത്തിന്റെ ഓർമ്മയിൽ കാലുകൾ കസാരയിൽ കയറ്റി വെച്ച് നീണ്ടു നിവർന്നിരുന്നു. എന്തായിരുന്നു കഴിഞ്ഞ ഉത്സവത്തിന് ഡാൻസ്? ഇപ്രാവശ്യമില്ലേ നന്ദേട്ടാ? ദേവു അടുക്കളയിൽ നിന്ന് ചോദിക്കുന്ന കേട്ട് നന്ദൻ ചമ്മൽ തോന്നി. ഒന്ന് പോടി ഉണ്ടപ്പക്രു. നന്ദൻ എഴുന്നേറ്റ് ബാത്റൂമിൽ പോകുന്ന വഴി അവളുടെ ബാക്കിലൊന്ന് തല്ലി. വഷളൻ. ദേവ് കൂർപ്പിച്ചു നോക്കി. നന്ദൻ കുളിച്ചു വന്നതിന് പിറകെ ദേവും മേലൊന്നും കഴുകി. ഡ്രസ് മാറി വന്നിട്ടും നന്ദൻ ടി വിയിൽ തന്നെ ഉറ്റുനോക്കിയിരിക്കുന്നുണ്ട്. കഴിക്കണ്ടേ? കുറച്ചു കഴിഞ്ഞ് മതി. ഉച്ചയ്ക്ക് കഴിച്ച ബിരിയാണി ദഹിച്ചിട്ടില്ല. നന്ദൻ ടി വിയിൽ നിന്ന് നോട്ടം മാറ്റാതെ പറഞ്ഞു. ദേവ് ചെന്ന് രണ്ട് കട്ടനിട്ടു. കല്യാണത്തിന് നിനക്ക് ഡ്രസ്സ് എടുക്കണ്ടേ? ഏയ്, അന്നെടുത്തത് ഉണ്ടല്ലോ. നന്ദനൊന്ന് ചിരിച്ചു. തന്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് ഒന്നും ചോദിക്കാത്തത്. ചായ ഒന്ന് മൊത്തിക്കൊണ്ട് പെണ്ണിനെ നോക്കുമ്പോൾ ഫോണിൽ തോണ്ടിയിരിക്കുന്നുണ്ട്. എത്ര സുഖസൗകര്യത്തിൽ ജീവിച്ചതാ. നന്ദനൊന്ന് നെടുവീർപ്പിട്ടു. ആരോടും കടം വാങ്ങിക്കില്ല. അല്ലെങ്കിൽ തന്നെ സൊസൈറ്റിയിൽ രണ്ട് മാസത്തെ അടവ് മുടങ്ങിക്കിടക്കുന്നുണ്ട്. നന്ദൻ നിരാശയോടെ ടി വി ഓഫ് ചെയ്ത് എഴുന്നേറ്റ് പോയി. ദേവു കിടക്കാൻ ചെല്ലുമ്പോൾ നന്ദൻ മുഖത്തിന് മീതെ കൈവച്ച് കിടക്കുന്നുണ്ട്. ദേവുവും അവന്റെ അരികിൽ ചേർന്ന് കിടന്നു. അവൾ വന്ന് കിടന്നതറിഞ്ഞപ്പോൾ നന്ദൻ കൈ ഉയർത്തി അവളെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. ദേവ് മിഴികൾ മൂടിയിട്ടും നന്ദൻ കണ്ണു തുറന്ന് ഫാനിലേക്ക് നോട്ടമേത് കിടന്നു. പിറന്നാളായിട്ട് ഒന്നും വാങ്ങിക്കൊടുത്തതുമില്ല. അത് പോരാത്തതിന് ഇനി കല്യാണം. അതിനും ഒരു ജോഡി ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാൻ കഴിയാതെ പോയല്ലോ. എസ് ഐ സാർ പറഞ്ഞ പോലെ ട്രെയിനിങ്ങിന് പോവുകയാണെങ്കിലും വീട്ടിലെ ചെലവ് ആര് നോക്കും? സൊസൈറ്റിയിലെ കടം ആര് വീട്ടും? താൻ ജോലിക്ക് പോയാൽ തന്നെ തട്ടിമുട്ടിയുമാണ് ചിലവ് പോകുന്നത്. എന്നാൽ നല്ലൊരു ജോലി കിട്ടിയാൽ ഇതൊക്കെ തീരും. ദേവുവിനെ നല്ലപോലെ നോക്കാനും പറ്റും. നന്ദൻ അസ്വസ്ഥതയോടെ എഴുന്നേറ്റിരുന്നു. ദേവുവിനെ നോക്കുമ്പോൾ നല്ല ഉറക്കമാണ്. പാവം, ഒരുപാട് ആഗ്രഹിച്ച് തന്റെ കൂടെ ജീവിക്കാൻ വന്നതാണ്. ഉറങ്ങിക്കിടക്കുന്നവളുടെ തലയിൽ തലോടി. അമ്മ മരിച്ചപ്പോൾ പഠിക്കാൻ തന്നെ ഇഷ്ടമില്ലാതായി. ടീച്ചർമാരുടെ നിർബന്ധപ്രകാരമാണ് ഡിഗ്രി വരെ പോയത്. കുറേയൊക്കെ കഷ്ടപ്പാട് തോന്നിയെങ്കിലും അതൊന്നും വകവയ്ക്കാതെ നല്ലപോലെ പഠിച്ചു. നല്ല മാർക്കോടുകൂടി തന്നെ പാസ്സായി. അതിൽ പിന്നെ ജോലിക്ക് കുറേ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. പ്ലസ് ടുവിൽ പഠിപ്പ് നിർത്തിയ കൂട്ടുകാരുടെ ഒപ്പം പെയിൻറ്റിങ് പണിക്ക് പോകുന്നത് അങ്ങനെയാണ്. അതിൽ നിന്ന് തനിക്ക് ജീവിക്കാനുള്ളതും ചെലവിനും കിട്ടിയിരുന്നു. പക്ഷേ ഒരു കല്യാണം കഴിക്കുമെന്നോ കുടുംബമാവുമെന്നോ ചിലവ് കൂടുമെന്നോ പ്രതീക്ഷിച്ചില്ല. ഇല്ലെങ്കിൽ മേൽകൊണ്ട് ഇനിയും പഠിക്കുമായിരുന്നു, നല്ലൊരു ജോലി വാങ്ങുമായിരുന്നു. പോയ കാലം ഇനിയും തിരികെ വന്നിരുന്നെങ്കിലോ എന്ന് ആശിച്ചുപോയി. രാവിലെ എഴുന്നേറ്റ് പതിവ് പോലെ ജോലിക്കിറങ്ങിയെങ്കിലും നന്ദന്റെ മുഖത്ത് അത്ര തെളിച്ചമില്ല. പിറന്നാളായിട്ട് ഒരു കേക്ക് പോലും മുറിച്ചില്ലേ എന്ന കണ്ണന്റെ ചോദ്യം അവന്റെ അസ്വസ്ഥത വർദ്ധിപ്പിച്ചു. വൈകുന്നേരത്തോടെ ജോലി കഴിഞ്ഞ് കാശ് വാങ്ങിയിറങ്ങുമ്പോൾ അര കിലോ വരുന്ന ചെറിയൊരു കേക്ക് വാങ്ങി. വേറെ എന്തെങ്കിലും വാങ്ങണോ എന്ന് ദേവുവിനെ വിളിച്ച് ചോദിക്കാൻ ഫോൺ എടുക്കുമ്പോഴാണ് ദർശന്റെ കോൾ വരുന്നത്. നന്ദ, ദേവ് വീട്ടിലുണ്ട്. അവന്റെ ശബ്ദത്തിലൊക്കെ വല്ലാത്ത ഇടർച്ച. നന്ദന്റെ നെഞ്ച് വല്ലാതെ മിടിച്ചു. എന്തോ വരുതാത്തത് സംഭവിച്ചെന്ന് അവന്റെ മനസ്സോതി.